തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനവുമായി വയനാട്ടിൽ മാവോയിസ്റ്റ് സംഘം. ജനങ്ങൾ എതിർപ്പറിയിച്ചതോടെ മാവോയിസ്റ്റുകൾ വനമേഖലയിലേക്ക് പിൻവാങ്ങി. തലപ്പുഴ കമ്പമലയിലെത്തിയ നാലംഗ സംഘത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. മാവോയിസ്റ്റ് സാന്നിധ്യത്തിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചു.
ഇന്ന് രാവിലെ 6:15 തോക്കുധാരികളായ നാലംഗ മാവോയിസ്റ്റുകൾ കമ്പമലയിലെത്തിയത്. പാടികൾക്ക് സമീപം നിന്ന് മുദ്രാവാക്യം വിളിച്ചു. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തു. എന്നാൽ ആളുകൾ എതിർപ്പറിയിച്ചതോടെ സംഘം വനത്തിനകത്തേക്ക് പിൻവാങ്ങി.
നാലാൾ യൂണിഫോം ഉണ്ടായിരുന്നു, തോക്കുണ്ടായിരുന്നു. അവർ വോട്ട് ചെയ്യാൻ പാടില്ല, പിന്നെ അവിടുത്തെ ഹോസ്പിറ്റൽസ് ശരിയാക്കിയിട്ടില്ല, അതൊക്കെ ശരിയാക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞത്.
മാവോയിസ്റ്റ് കബനിദളം കമാൻഡർ CP Moideen, Soman, Santhosh, Ashiq എന്ന മനോജ് എന്നിവരാണ് എത്തിയതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. CP Moideen Malappuram Pandikkad സ്വദേശിയാണ്. സോമൻ വയനാട് സ്വദേശിയും ആഷിഖ് എന്ന മനോജ് തൃശൂർ വിയ്യൂർ സ്വദേശിയുമാണെന്ന് പോലീസ് വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് വിദ്യാർത്ഥിയായിരിക്കെയാണ് മനോജ് ഈ സംഘത്തിന്റെ ഭാഗമായത്. നേരത്തെ കമ്പമലയിലെ വനവികസന കോർപ്പറേഷൻ ഓഫീസ് മാവോയിസ്റ്റുകൾ അടിച്ചു തകർത്തിരുന്നു. ഇതിനുശേഷം വലിയ എതിർപ്പാണ് മാവോയിസ്റ്റുകൾക്കെതിരെ ഈ പ്രദേശത്തു നിന്ന് ഉയർന്നത്. ആറളം ഏറ്റുമുട്ടലിന് ശേഷം നിർജ്ജീവമായിരുന്ന മാവോയിസ്റ്റുകൾ വീണ്ടും എത്തിയതോടെ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ സുരക്ഷാ പോലീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 24 വയനാട്.